അമേരിക്കയുടെ എതിർപ്പ് തുടരുന്നതിനിടെ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ വർധന. ഓഗസ്റ്റിൽ പ്രതിദിനം റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ അളവ് 20 ലക്ഷം ബാരലായി വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സാമ്പത്തിക നേട്ടം കണക്കിലെടുത്താണ് ഇന്ത്യയിലെ പെട്രോളിയം കമ്പനികൾ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചത്. ഓഗസ്റ്റ് ആദ്യ പകുതിയിൽ പ്രതിദിനം ഇറക്കുമതി ചെയ്ത 52 ലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയുടെ 38 ശതമാനവും റഷ്യയിൽ നിന്നാണെന്ന് ആഗോള real time data and analytics ദാതാവായ കെപ്ലർ പറയുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടർന്നാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് നൽകിയിരുന്ന മുന്നറിയിപ്പ് മറികടന്നാണ് ഇത്. ഇന്ത്യൻ കയറ്റുമതിക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ജൂലൈയിൽ പ്രതിദിനം 16 ലക്ഷം ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഇതാണ് 20 ലക്ഷമായി ഉയർന്നത്. ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമുള്ള എണ്ണ ഇറക്കുമതി കുറച്ചാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങാൻ ഇന്ത്യ വർദ്ധിപ്പിച്ചത്. ഇറാഖിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഓഗസ്റ്റിൽ പ്രതിദിനം 7,30,000 ബാരൽ ആയാണ് കുറച്ചത്. ജൂലൈയിൽ ഇത് 9,07,000 ബാരലായിരുന്നു. ജൂലൈയിൽ 7 ലക്ഷം ബാരൽ ഇറക്കുമതി ചെയ്ത സ്ഥാനത്താണ് സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഓഗസ്റ്റിൽ 5,26,000-മായി കുറഞ്ഞത്. അമേരിക്കയാണ് അഞ്ചാം സ്ഥാനത്ത്. അമേരിക്കയിൽ നിന്ന് പ്രതിദിനം 2,64,000 ബാരൽ എണ്ണയാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.